വളരെ നാളുകളായി ബി ജെ പിയിലെ വലിയൊരു വിഭാഗം അതൃപ്തരായ ആളുകൾ, നേതാക്കന്മാർ കെ സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ച് കാണണമെന്ന് വളരെയേറെ അതിയായി ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്ക് ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ടാണ് നവംബറിൽ അവരുടെ പുനഃസംഘടന, ബി ജെ പിയുടെ സംസ്ഥാന പുനഃസംഘടന നടക്കും എന്നുള്ള വിവരങ്ങൾ വരുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന കേന്ദ്ര ചുമതലയുണ്ടായിരുന്ന കെ സുഭാഷിനെ ആർ എസ് എസ് സ്ഥാനത്ത് ആസ്ഥാനത്തേക്ക് തിരിച്ചു വിളിച്ച പശ്ചാത്തലത്തിൽ പകരക്കാരനെ നിയമിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബി ജെ പിയുമായി അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ഉള്ളി സുരേന്ദ്രൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കെ സുരേന്ദ്രനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് വലിയ തോതിലുള്ള ആവശ്യങ്ങളായിരുന്നു മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ മറ്റോ പ്രവർത്തികൾ കൊണ്ട് എങ്ങനെയോ ഒരു സീറ്റ് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത് ബി ജെ പിയുടെ കേരള സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇദ്ദേഹത്തെ മാറ്റാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നാണ് ഇപ്പോൾ വിമതപക്ഷം പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ കൃഷ്ണദാസ പക്ഷത്തിന് യാതൊരുവിധ താല്പര്യവുമില്ലാത്ത നേതാവാണ് കെ സുരേന്ദ്രൻ. ഈ ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ തറ തെറ്റിക്കാനും അതോടൊപ്പം തന്നെ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാനുമുള്ള നീക്കങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് നടന്നു വരുന്നത്. ഇപ്പോഴത്തെ വലിയ തോതിലുള്ള ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കുമെല്ലാം കളമൊരുക്കിയ ഈ പറയുന്ന വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ജെ പി നദ്ദ തൽക്കാലം ദേശീയ അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറില്ല എന്നുള്ള വിവരവുമാണ് ലഭിക്കുന്നത്. ഏതായാലും മെമ്പർഷിപ്പ് ക്യാമ്പയിനും മറ്റു കാര്യങ്ങളുമെല്ലാം കൊണ്ടുപിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും യോഗത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എത്രയും വേഗം പൂർത്തിയാക്കി പുനഃസംഘടനയിലേക്ക് കടക്കാനാണ് നിലവിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. ഒക്ടോബറിലാകും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പുനഃ പൂർത്തിയാകുക. ഇതിന് നവംബറിൽ പുനഃസംഘടന, ഇതേ തുടർന്ന് നവംബറിൽ പുനഃസംഘടന ഉണ്ടാകും. അതുപോലെ തന്നെ ജെ പി നദ്ദ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. ഏതായാലും സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ ബി ജെ പിയുടെ കേരള നേതൃത്വത്തെ വരിഞ്ഞു മുറുക്കുന്ന പശ്ചാത്തലത്തിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതായാലും സുരേഷ് ഗോപിക്കൊരു വിജയമുണ്ടായത്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ രൂക്ഷമായ രീതിയിൽ രംഗത്തുണ്ട്. അതായത് ബി ജെ പി അധ്യക്ഷനായി വരേണ്ടിയിരുന്നത് ശോഭാ സുരേന്ദ്രനാണ്, പകരക്കാരിയായി വരേണ്ടിയിരുന്നത് എന്നുള്ള തരത്തിലുള്ള വിവിധ കാര്യങ്ങളെല്ലാം മുന്നോട്ട് വന്നിരുന്നു. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെല്ലാം ശോഭയ്ക്ക് കനത്ത തിരിച്ചടിയായി. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ശോഭയുടെ സാധ്യത കൂടി മങ്ങിപ്പോയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മറ്റാര് വരുമെന്നുള്ള ചർച്ചകളെല്ലാം കൃഷ്ണദാസ് പക്ഷം ഊർജിതമാക്കി കഴിഞ്ഞു. എന്നാൽ സുരേന്ദ്രനെ തൽക്കാലം മാറ്റേണ്ടതില്ല എന്നുള്ള തരത്തിലുള്ള ആലോചനകളും മറ്റും മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിവരെ വലിയ തോതിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഏതായാലും ഇതിപ്പോൾ സെപ്റ്റംബറിലേക്ക് എത്തി ഒക്ടോബറിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് സുരേന്ദ്രൻ്റെ തല തെറിപ്പിക്കുമോ, അതോ ഇനി അതൃപ്തരെല്ലാവരും ആ സ്ഥാനത്തേക്ക് വരുമോ, ഇനി അതല്ല സുരേന്ദ്രൻ തന്നെ അജയ്യനായി മുന്നോട്ട് പോകുമോ എന്നുള്ള ആശങ്കയാണ് ബി ജെ പിയെ വരിഞ്ഞു മുറുക്കുന്നത്.
ഏതായാലും പകരക്കാരനെ കണ്ടെത്തി കൃത്യമായുള്ള പേര് നിർദ്ദേശിക്കാനും വിഭാഗീയത ഇല്ലാതെ തന്നെ സുരേന്ദ്രനെ തട്ടിക്കൊണ്ട് എങ്ങനെയെങ്കിലും മേളിലേക്ക് കയറി വരാനുമുള്ള ഒരു നീക്കമാണിപ്പോൾ കൃഷ്ണദാസ് പക്ഷം തുടങ്ങി വച്ചിരിക്കുന്നത്. ഇതിന് വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ അടക്കമുള്ളവരുടെ രഹസ്യ പിന്തുണയുമുണ്ട്. ഇതിനിടയിലെല്ലാം സുരേഷ് ഗോപി സംഘടനാ തലത്തിലേക്ക് ശ്രദ്ധിക്കുന്നു എന്നുള്ള ചില വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ നിയന്ത്രണത്തിൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നോമിനിയായ ചില ആളുകളെ ഇവിടെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് സുരേന്ദ്രൻ പക്ഷം ശക്തമായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാനും മറ്റു രീതിയിലുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ഏതായാലും കേരളത്തിലെ BJP രാഷ്ട്രീയം കൂടുതൽ കലങ്ങിമറിയുന്ന കാര്യങ്ങളിലേക്കാണ് വരും ദിവസങ്ങളിലേക്ക് പോവുക എന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. പ്രസിഡന്റാകാനും പ്രസിഡന്റിനെ നോമിനിയായി നിയമിക്കാനുമുള്ള വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി തന്നെ, അല്ലെങ്കിൽ കൃത്യമായ ചില വ്യക്തിപരമായ താല്പര്യങ്ങളാണ് ഇവിടെ നടപ്പിലാകുന്നത് എന്നുള്ള ആക്ഷേപവുമായി BJPയുടെ ഒരു വലിയ വിഭാഗം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ കലങ്ങിമറിയുന്ന BJP രാഷ്ട്രീയത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.